Hi, welcome to Challenger App. ഇവിടെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വർക്ക് ആൻഡ് ടൈമിൻ്റെ PYQs ആണ്. ഓക്കെ, PYQസും അതിൽ ചോദിച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നമ്മൾ എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് നമ്മൾ പിക്ക് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലോട്ട് പോകാം. Welcome. Okay, നമുക്ക് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസിലോട്ട് പോകാം. ഓക്കെ, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം നോക്കിക്കേ. Anil, Deepak and Dinesh together can complete a work in 35 days. Anil and Dinesh together can complete the same work in 60 days. In how many days Deepak alone can complete the same work? എടാ, ഇത് നമ്മൾ ചെയ്ത പോലത്തെ ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പൊ ഇതൊരു എക്സാമിന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവര് ചെയ്യുന്ന ഒരു കാര്യം എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എക്സാമിന് പെട്ടെന്ന് നമുക്കൊരു ഇത് കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഇപ്പൊ ഗതിയിൽ നമ്മൾ പഠിച്ചുകൊണ്ട് പോകുന്ന പേരുകൾ ഏതൊക്കെയാണ് നമുക്കറിയാന്നുള്ള, അല്ലെങ്കിൽ എപ്പോഴും ചോദിക്കാൻ ചാൻസ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന സാധനമാണ് A, B, C. ഇത് വെച്ച് നമ്മൾ പഠിച്ചിട്ട് പോകും. പക്ഷെ ഇവർ ചോദിക്കുന്നത് വല്ല പേരുകളായിരിക്കും, അനിൽ, ദിനേശ്, ദീപക് ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കും. ഇനി വേറൊരു ടൈപ്പ് ഇവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിന്റെയും പേരിന്റെ ആദ്യത്തെ അല്ലെങ്കിൽ ഒന്നാമത്തെ ഒന്ന് രണ്ട് അക്ഷരങ്ങളൊക്കെ ഒരുമിച്ച് ഒരേ അക്ഷരങ്ങളൊക്കെ വരും. ഇപ്പം ദീപക്, ദിനേശ്, അത് DI ആണ്. ഇപ്പം പിന്നെ വേറെയും പറയാം, ദിവ്യ, പിന്നെന്തുവാ, അങ്ങനെ എല്ലാം ഡി വെച്ചിട്ടുള്ള വല്ല പേരുകളാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊന്നും എഴുതാൻ പറ്റത്തില്ല. സോ നിങ്ങൾ ആ സമയത്ത് പെട്ടെന്ന് ചിന്തിച്ച് ഫുള്ള് പേര് എഴുതി വെക്കരുത്. അതിന് പകരം നിങ്ങൾ എഴുതേണ്ടത് ഇതും കറക്റ്റാ, നമുക്ക് മനസ്സിലായ പോരെ. ഇപ്പൊ അറിയാം, അനില്, ദീപക്, ഇത് ദീപക്, ഇത് ദിനേശ്. എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്, എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് അങ്ങ് മനസ്സിലാകും. അല്ലാണ്ട് ഫുള്ള് പേരെഴുതി അതിനു വേണ്ടിയും കൂടെ സമയം അങ്ങ് കളയരുത്, അത് പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, ഇവര് സമയം മാക്സിമം നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവർ ഓരോന്നിങ്ങനെ ഓരോ മനഷ്ടം ഒപ്പിച്ച് വെക്കും. അത് ഇവരുടെ ഒരു ശീലമാണ്. നോക്കിക്കേ, അനിലും ദീപക്കും ദിനേശും ചേർന്ന് 35 ദിവസം കൊണ്ട് ഒരു പണി തീർക്കും. അനിലും ദിനേശും ചേർന്ന് 60 ദിവസം കൊണ്ട് ഒരേ ജോലി പൂർത്തിയാക്കാൻ കഴിയും. ദീപക്കിന് മാത്രം എത്ര ദിവസം കൊണ്ട് ഈ ജോലി പൂർത്തിയാക്കാൻ കഴിയും? സോ നമുക്കറിയാം, എല്ലാവരും കൂടെ ചേർന്ന് 35 ദിവസം, അനിലും ദിനേശും കൂടി 60 ദിവസം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതിനാദ്യം എഴുതാം. ചെയ്ത പഴയ പ്രൊസീജിയേഴ്സ് തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അനിലുണ്ട്, ദിനേശുണ്ട്, ദീപക്കുണ്ട്. ഇവര് മൂന്നുപേരും കൂടെ ചെയ്തു കഴിഞ്ഞാൽ 35 ഡേയ്സിൽ ജോലി തീരും. അടുത്തെന്തുവാ പറഞ്ഞേക്കുന്നേ? അനിലും ദിനേശും കൂടെ ആണെങ്കിൽ 60 ദിവസം അല്ലേ? അനിലും ദിനേശും കൂടെ ആണെങ്കിൽ 60 ദിവസം.
അനിലും ദിനേശും കൂടെ ആണെങ്കിൽ 60 ദിവസം. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഡേയ്സ് കിട്ടി. ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം ചെയ്യേണ്ട സാധനം നമ്മുടെ LCM ആണ് കണ്ടുപിടിക്കേണ്ടത്. സോ ഇതിലെ വലിയ നമ്പർ നമ്മൾ നോക്കുമ്പോൾ ആരാണ്? 60 ആണ്. 16ന്റെ ടേബിൾ നമ്മൾ നോക്കുന്ന സമയത്ത് ആരൊക്കെയുണ്ട്? 60 ഉണ്ട്, 120 ഉണ്ട്, 180 ഉണ്ട്, 240 ഉണ്ട്. തൽക്കാലം ഞാനിവിടെ വെച്ച് നിർത്തുന്നു. അപ്പൊ എന്തായാലും 25 into 2, 35 into 2 ചെയ്യുന്ന സമയത്ത് 10 കിട്ടുന്നു, ബാക്കി ഇവിടെ 6 7 കിട്ടുന്നു. 7 കിട്ടിയ കാര്യമുണ്ടോ? ഇല്ല. 35 into 4 ചെയ്ത് നോക്കാം. 5 4 20, 3 4 12, 13 14, 140. അത് കിട്ടിയിട്ടും കാര്യമില്ല. അടുത്ത് 35 into 6 ചെയ്ത് നോക്കാം. 13 കിട്ടും, 3 ബാലൻസ് കിട്ടും, 18 ആണ്, 19 20 21 എന്ന് കിട്ടി, അവിടെയും കാര്യമില്ല. അടുത്ത് 35 into 8 ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 4 കിട്ടും, 24 ആണ്, അവിടെയും 280, അതിലും കാര്യമില്ല. ഓക്കെ, അപ്പം നമുക്കൊന്ന് നോക്കണം, ക്വസ്റ്റ്യനിൽ മിസ്റ്റേക്ക് ഉണ്ടാകാൻ പാടില്ലല്ലോ, നോക്കട്ടെ. അപ്പൊ ഈ ഒരു ടെക്നിക്ക് കിട്ടുന്നില്ല, ഞാനിവിടെ നിർത്തുവാണ്. ഞാൻ ചെയ്യുന്ന ഇനി അടുത്ത് നമ്മുടെ റേഷ്യോ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, നമ്മളിങ്ങനെ മാച്ചൊക്കെ ചെയ്യുമ്പോഴാണ് ഇത്രയും സമയം വരുന്നത്. മറ്റേത് 35 60 റേഷ്യോ എടുക്കുമ്പോൾ 5ന്റെ ടേബിളിലാണെങ്കിൽ ഇവിടെ 7 എന്ന് കിട്ടും, 1 എന്ന് കിട്ടും, 12 എന്ന് കിട്ടും. ദേ 60 into 7 ചെയ്താൽ ആൻസറും കിട്ടും 0 3 into അല്ല നമ്മുടെ 6, ഓക്കെ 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 42 ആൻസർ 420 എന്ന് കിട്ടും. സോ ഇവിടെയും 420 എന്ന് കിട്ടി. ഓക്കെ, 420 ആണ്. അപ്പോൾ 35 into 12 ആണ് 420, 60 into 7 ആണ് 420. അപ്പം നമുക്ക് എന്ത് കിട്ടി? ഇവരുടെ എഫിഷ്യൻസി കിട്ടി. നല്ല കാര്യം അല്ലേ? ഓക്കെ, ഇനി അടുത്ത് എന്തുവാ ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നേ? നമ്മുടെ ദീപക് മാത്രം ജോലി ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാണ് ജോലി തീരുന്നത്? അപ്പം നമുക്കറിയാം അനിലിന്റെയും ദിനേശിന്റെയും ദീപക്കിന്റെയും കൂടിയാണ് എഫിഷ്യൻസി 12. അനിലിന്റെയും ദീപക്കിന്റെയും മാത്രം കൂട്ടുമ്പോൾ 7 ആ കിട്ടുന്നത്. സോ 7 പ്ലസ് ദീപക്കാണ് 12. സോ ദീപക്കിന്റെ മാത്രം കിട്ടുന്നത് എങ്ങനെയാണ്? ഈ 12-ൽ നിന്ന് 7 കുറച്ചാൽ പോരെ, എത്ര കിട്ടും? 5 എന്ന ആൻസർ കിട്ടും. സോ 5 എന്ന് കിട്ടി, അതവിടെ കിട്ടി. സോ ദീപക്കിന്റെ എഫിഷ്യൻസി കിട്ടി. ഇനി നമുക്ക് എന്തു അറിയാന്നുള്ളത്? ദീപക്കിന്റെ എഫിഷ്യൻസി വെച്ച് വർക്ക് കണ്ടുപിടിക്കാം. Work is equal to efficiency into time. WET നമ്മൾ പഠിച്ചിട്ടുണ്ട്. വർക്ക് എന്ന് പറയുന്നത് 420 ആണ്. So 420 is equal to efficiency 5 ആണ് into time. So time is equal to 420 by 5 എന്ന് കിട്ടും. 5ന്റെ ടേബിൾ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് 84 എന്ന ആൻസർ കിട്ടും. 84 തന്നെയാണോ നമുക്ക് നോക്കാം. ആൻസർ 84 തന്നെയാണ്. ഓക്കെ, മനസ്സിലായോ? എളുപ്പമാണ്, നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? ടെക്നിക്സ് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്കറിയത്തില്ല ഇപ്പൊ ഏത് സാധനം വെച്ച് ചെയ്താൽ എങ്ങനെ കിട്ടുമെന്ന് നമുക്കറിയോ? അറിയത്തില്ല. സോ അപ്പൊ നമ്മളിവിടെ വെച്ചിട്ട് 60 വെച്ചിട്ട് ചെയ്ത് ചെയ്ത് പൊക്കോണ്ടെന്നാൽ കുറെ പൊക്കോണ്ട് വെക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യണം? സ്വിച്ച് ചെയ്ത് LCM എടുക്കുന്ന മെത്തേഡ് മാറ്റണം. കിട്ടുന്നില്ലേ പിന്നെ അതിനെ വെച്ച് പിടിച്ചോണ്ടിരിക്കരുത്. ഞാനിപ്പോ ഇവിടെ ടേബിൾ നോക്കി, ടേബിളിൽ അത് കിട്ടുന്നില്ല, കുറച്ച് ലെങ്തി ആണെന്ന് തോന്നി അപ്പൊ തന്നെ സ്വിച്ച് ചെയ്തോണം. അതേപോലെയാണ് ചെയ്യേണ്ടത്. അപ്പോ നമുക്ക് എന്ത് ചെയ്തു? ഇതിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ ക്വസ്റ്റ്യൻ ആയിരുന്നു, ബട്ട് LCM മാത്രമേ ഒന്ന് ചുറ്റിച്ചുള്ളൂ. ഓക്കെ, ചുറ്റിച്ചെന്നൊന്നും പറയാനില്ല, ഏകദേശം 2 മിനിറ്റിനകത്ത് തന്നെ നമുക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, നമ്മളിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഈ സ്പീഡ് ഇങ്ങനെ കുറയത്തുള്ളൂ. നമ്മൾ സ്പീഡിലാണ്ട് നിങ്ങൾ പേപ്പറിൽ ചെയ്യുമ്പോൾ ഈ പേപ്പറിന്റെ ഈ ഭംഗിയൊന്നും കാണത്തില്ല. ഒരു വൈറ്റ് ഷീറ്റ് കിട്ടി കഴിഞ്ഞാൽ എന്തുവാ, അതിലങ്ങ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തങ്ങ് പോകാനായിരിക്കും നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ടൈം എന്ന് പറയുന്നത് എത്രയാണ്? 84 ഡേയ്സ് ആണ്. സോ നമ്മുടെ ദീപക് മാത്രം ജോലി ചെയ്ത് കഴിഞ്ഞാൽ 84 ഡേയ്സ് കൊണ്ട് എന്താണ് ഈ 420 വർക്ക് എന്ത് ചെയ്യും? കംപ്ലീറ്റ് ആവുമെന്നാണ് ക്വസ്റ്റ്യൻ പറയുന്നത്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? സംശയങ്ങളൊന്നും ഇല്ലല്ലോ? ഓക്കെ, പക്ക. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. 2 men and 7 women can complete a work in 28 days, whereas 6 men and 16 women can do the same work in 11 days. In how many days the work will 5 men and 4 women working together complete the same work? ഇത് നമ്മുടെ ക്യുമുലേറ്റീവ് വർക്കിന്റെ ഇതൊരു ക്യുമുലേറ്റീവ് വർക്കിന്റെ ഹൈ ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇവിടെ എല്ലാം എന്താ വന്നേക്കുന്നത്? മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതേ കണ്ടോ, 2 men and 7 women can do a piece of work in 28 days പറയുന്നുണ്ട്. 6 men and 16 women can do a piece of work in 11 days പറയുന്നുണ്ട്. അതേപോലെ നമുക്ക് കണ്ടുപിടിക്കേണ്ട ടു ഫൈൻഡ് എന്തുവാ? 5 men and 4 women ആണ്. ഓക്കെ, ഇത് നിങ്ങൾ വളരെ വളരെ ശ്രദ്ധിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്, നല്ല ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ നമുക്കറിയാം ക്യുമുലേറ്റീവ് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ മെയിൽ ആയിരിക്കണം, അല്ലെങ്കിൽ ഫീമെയിൽ ആയിരിക്കണം. ഇങ്ങനെ മെയിലും ഫീമെയിലും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനെ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു ജെൻഡറിലോട്ട് നമ്മൾ അതിനെ കൺവേർട്ട് ചെയ്ത് വെക്കണം. സോ നമുക്കറിയാന്നുള്ള കാര്യം വെച്ച് ഇവിടെ എന്ത് ചെയ്യണം? നേരത്തെ ചെയ്തതുപോലെ ചെയ്യണം. നോക്കിക്കേ, ഇതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാം. നോക്കിക്കേ, 2 പുരുഷന്മാരും 7 സ്ത്രീകൾക്കും 28 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കാൻ കഴിയുന്നു. അതേസമയം 6 പുരുഷന്മാരും 16 സ്ത്രീകളും ചേർന്ന് ഒരു ജോലി 11 ദിവസം കൊണ്ട് ചെയ്യാൻ കഴിയും. 5 പുരുഷന്മാരും 4 സ്ത്രീകളും ഒരുമിച്ച് ജോലി ചെയ്താൽ ഒരേ ജോലി എത്ര ദിവസം കൊണ്ട് പൂർത്തിയാകും? സോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് 5 പുരുഷന്മാരും 4 സ്ത്രീകളും ചേർന്ന് ജോലി ചെയ്താൽ ഈ ജോലി എന്ന് തീരുമെന്നാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. പക്ഷേ പക്ഷേ ഇവിടെ നമുക്ക് ആദ്യമേ ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ 7, 28, 6, 4, 16 ഇത് വെച്ച് നമ്മൾ എന്തിനാ എന്ത് ചെയ്യണം? ഈക്വൽ ആക്കാൻ ആദ്യം നോക്കണം. കാര്യം പറഞ്ഞുതരാം, നോക്കിക്കേ. ഇവിടുത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ അറിയാം, 2 men and 7 women can complete the work in 28 days. 7 മെന്നും plus ഏഴല്ല, 2 മെന്നും 7 വുമണും കൂടി ചേർന്ന് 28 ദിവസം ജോലി ചെയ്താൽ നമുക്കവിടെ എന്ത് കിട്ടും? ഒരു വർക്ക് കിട്ടും. അതേ വർക്ക് തന്നെയാണ് 6 മെന്നും 16 വുമണും കൂടെ ചേർന്ന് 11 ഡേയ്സ് ചെയ്താലും കിട്ടുന്നത്. ഇതാദ്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, നമുക്കറിയാന്നുള്ള കാര്യമാണ് മെന്നിന്റെ എഫിഷ്യൻസി ഇൻറ്റു ഡേയ്സ് ആണ് വർക്ക്. ഇവിടെയും അതേപോലെ മെന്നിന്റെ എഫിഷ്യൻസി ഇൻറ്റു ഡേയ്സ് ആണ് വർക്ക്. രണ്ടുപേരും ചെയ്തു തീർത്ത സെയിം ജോലിയാന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇങ്ങനെ എഴുതിയത്. ഓക്കെ, ഇതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു മെൻ ഈക്വൽ ടു എന്താന്നുള്ളത് കണ്ടുപിടിക്കുക. എന്നിട്ട് അതിനെ ഇതിൽ ഏതേലും ഒന്നിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? ആൻസർ കണ്ടുപിടിക്കണം. സോ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഒന്ന് ചെയ്ത് നോക്കാം. ഫസ്റ്റ് 2 മെന്നും 7 വുമണും. 2 men plus 7 women into 28 days equal to 6 men plus 16 women into 11. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം? മെന്നിന്റെയും വുമന്റെയും റിലേഷൻ നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. ഓക്കെ, നോക്കിക്കേ, ഇതിനകത്തോട്ട് ഇൻറ്റു ചെയ്യുവാണ്. 28 into 2 എന്ന് കിട്ടും, 28 into 7 എന്ന് കിട്ടും. ഇവിടെ 11 into 6 ആകും, ഇവിടെ 11 into 16 ആകും. ആയിക്കോട്ടെ. 28 into 2 എന്ന് പറയുന്നത് എന്ത് കിട്ടും? 2 into 8 16 ആണ്, 1 ബാലൻസ് ഉണ്ട്. 2 4 56 men plus 28 into 7 ആവുന്ന സമയത്ത് 7 into 7 49 ആണ്, പ്ലസ് 56 എഴുതുന്നു, 5 ബാലൻസ്, 14 5 19, 196. Okay, plus 196 women equal to 66 men plus 176 women. അപ്പൊ ഇത്രയും കിട്ടി. സോ ഇനി ഞാൻ എന്ത് ചെയ്യുവാണ്, ഈ മെന്നിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, ഈ വുമണിനെ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ എന്താകുന്നു? ഞാൻ ഈ ഒരു ഇത് മാറ്റുവാണ്. ഓക്കെ, ഇതിനെ അതേപോലെ എഴുതി 196 woman minus 176 woman equal to 66 men minus 56 men. കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടും? 6 6 പോയി 0 കിട്ടും, 9 നിന്ന് 7 പോയി കഴിഞ്ഞാൽ 20 കിട്ടും. 20 men is equal to 10 men എന്ന് കിട്ടും. അതായത് ഒരു men equal to 2 women എന്ന് കിട്ടും. സോ റിലേഷൻ നമുക്ക് കിട്ടി. ഒരു മാൻ എന്ന് പറയുന്നത് 2 വിമൻ ആണെന്ന് നമുക്ക് എന്ത് കിട്ടി? നമുക്ക് കിട്ടി. സോ ഇത്രയും ആയപ്പോ തന്നെ പകുതി ആൻസർ ആയി. ഇത്രയും ആകുമ്പോൾ തന്നെ പകുതി ആൻസർ ആയി. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണ്? നമുക്ക് കണ്ടുപിടിക്കേണ്ട കാര്യം എന്തായിരുന്നു? 5 മെന്നും 4 വുമണും. സോ ഈ 5 men plus 4 women into എത്ര ഡേയ്സ് ആണോ വർക്കിംഗ് ഡേയ്സ് ഇൻറ്റു നമുക്ക് എഴുതാം. ഓക്കെ, എഴുതിയതിനു ശേഷം പറയാം. 5 men plus 4 women into എത്രയോ ഡേയ്സ് ഈക്വൽ ടു ഒന്നെങ്കിൽ ഇത് ഈക്വൽ ആയിരിക്കണം, അല്ലെങ്കിൽ ഇത്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് ചെയ്യാം, എടുത്തിട്ട് കൊടുക്കാം. ഞാൻ എന്ത് ഇത് എടുത്തിട്ട് കൊടുക്കുവാണേ. Equal to 6 M plus 16 women into 11. Okay, അപ്പൊ ഞാൻ ഇതിപ്പോ എടുത്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാരും ചെയ്തത് ഒരേ വർക്കാണ്. ഇപ്പം നമ്മളെ ഈ 2 മെന്നും 7 വുമൺ ആണെങ്കിലും 6 മെന്നും 16 വുമൺ ആണെങ്കിലും 5 മെന്നും 4 വുമൺ ആണെങ്കിലും ചെയ്തു തീർത്ത വർക്ക് സെയിം ആണ്. സോ എനിക്ക് കണ്ടുപിടിക്കേണ്ട ആളിനെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണം, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം എടുത്ത് ഇക്വേറ്റ് ചെയ്യണം. അതാണ് ഇനി ഞാൻ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നോക്കിക്കേ, അപ്പൊ ഞാൻ അതിനൊന്നും ഇങ്ങോട്ട് എഴുതുവാണേ. 5 men 4 women, 5 men plus 4 women into days equal to 6 men plus 16 women into 11. So ഒരു മെൻ എന്ന് പറയുന്നത് 2 വിമൻ ആന്ന് പറഞ്ഞു. ഇവിടെ എത്ര മെൻ ഉണ്ട്? 5 ഉണ്ട്. So 5 into 2 women plus 4 women into D equal to, ഇവിടെ എത്ര മെൻ ഉണ്ട്? 6 മെൻ ഉണ്ട്. So 6 into 2 women plus 16 women into 11. 2 into 5 10 ആണ്. സോ 10 പ്ലസ് 4 എന്ന് പറയുന്നത് 14 ആണ്. അപ്പൊ 14 women into D equal to 6 into 2 12 ആണ്. 12 പ്ലസ് 16 എന്ന് പറയുമ്പോൾ 12 പ്ലസ് 16 എന്ന് പറയുമ്പോൾ 28 എന്ന് കിട്ടും. സോ 28 women into 11 എന്ന് കിട്ടും. സോ ഇനി നമുക്ക് എളുപ്പമാണ്. നമ്മൾ 7 ടേബിൾ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 2 എന്ന് കിട്ടും, ഇവിടെ 4 എന്ന് കിട്ടും. ഇനിയും കട്ട് ചെയ്ത് കളഞ്ഞാൽ 2 എന്ന് കിട്ടും. സോ നമ്പർ ഓഫ് ഡേയ്സ് എന്ന് പറയുന്നത് 2 into 11 22 days എന്ന് നമുക്ക് ആൻസർ കിട്ടും. 22 ഡേയ്സ് ആണോ എന്ന് നമുക്ക് നോക്കിക്കേ. ആ ആൻസർ കൊടുത്തിട്ടുണ്ട്. ആൻസർ വന്നിട്ട് 22 ആണ്. ഓക്കെ, സോ ഇതൊരു അഡ്വാൻസ് ലെവൽ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നമ്മൾ ഒരു സെറ്റ് നീ ആദ്യം ചെയ്തെടുത്തു, അതിൽ നിന്ന് കിട്ടിയ ആൻസർ വെച്ച് പിന്നെയും നമ്മൾ എന്ത് ചെയ്തു, ബാക്കി ചെയ്യേണ്ടി വന്നു അല്ലേ? സോ ഇതൊരു അഡ്വാൻസ് ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിച്ചോണം. ഓക്കെ, ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, അറിയാൻ പാടില്ലാത്ത രണ്ടെണ്ണം കാണും, അല്ലെങ്കിൽ ക്ഷമിക്കണം, അറിയാവുന്ന രണ്ടെണ്ണം കാണും. അത് വെച്ച് നമ്മൾ മെന്നിന്റെയും വിമന്റെയും റിലേഷൻ കണ്ടുപിടിക്കും. അത് വെച്ചിട്ട് അറിയത്തില്ലാത്ത ഈ ഡി എന്ത് ചെയ്യും? അറിയത്തില്ലാത്തതും അറിയാന്നുള്ളതുമായിട്ടുള്ളതെന്ന് വെച്ച് പിന്നെ എന്ത് ചെയ്യും? അടുത്ത റിലേഷൻ കണ്ടുപിടിക്കും. ആ സമയത്ത് ഇവിടുത്തെ ജെൻഡറുകൾ നമ്മൾ എന്താക്കും? ഇവിടുത്തെ ജെൻഡറിനെ നമ്മൾ ഈക്വൽ ആക്കും. അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഈ ക്വസ്റ്റ്യൻ നമ്മളിവിടെ കംപ്ലീറ്റ് ആക്കിയത്. സോ ഇതിന് നിങ്ങൾക്ക് വേറെ സംശയമൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഇതൊരു നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്, നല്ല അടിപൊളി ക്വസ്റ്റ്യൻ ആണ്. സോ ഇത് എന്ത് ചെയ്യണം, ഇതൊരു 2-3 തവണയെങ്കിലും, മിനിമം ഒരു 2 തവണയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്ത് നോക്കണം, ഒന്ന് ചെയ്ത് നോക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കമന്റിൽ പറയണം. ഓക്കെ, നിങ്ങൾക്ക് ഏതെങ്കിലും സംശയങ്ങൾ, ക്വസ്റ്റ്യനോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ലൈഡിന്റെ നമ്പറും കൂടെ വെച്ചിട്ട് എന്ത് ചെയ്യുക, അതിലൊന്ന് പറഞ്ഞാൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, സൗകര്യം പോലെ അല്ലെങ്കിൽ സമയം പോലെ നമുക്ക് എന്ത് ചെയ്യാം, അത് ചെയ്ത് തീർക്കാം. ഓക്കെ, ഒന്നുകൂടെയൊക്കെ പറയാനൊക്കെ സമയമുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ പറയും. ഓക്കെ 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 ഓക്കെ, അടുത്ത question. A can complete a certain work in 35 days and B can complete the same work in 15 days. They worked together for 7 days, then B left the work. In how many days will A alone complete 60% of the remaining work? നല്ല ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിനകത്ത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഇതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുള്ള ബേസിക്കിൽ പറഞ്ഞിട്ടുള്ള 3 ടൈപ്പ് ക്വസ്റ്റ്യൻ ഇതിനകത്ത് വരുന്നുണ്ട്. ഒന്ന്, നമ്മൾ സാധാരണ പറയുന്ന എഫിഷ്യൻസി കണ്ടുപിടിക്കുന്നത് ഇവിടെ വരുന്നുണ്ട്. അതിനാണ് ഈ 35 ഡേയ്സ് 15 ഡേയ്സ് ഒക്കെ തന്നേക്കുന്നത് എഫിഷ്യൻസി. പിന്നെ പറയുന്നുള്ള കാര്യം എന്തുവാണ്, എ ലെഫ്റ്റ് ബി ലെഫ്റ്റ് എന്നൊക്കെ പറയുന്ന ലെഫ്റ്റ് ചെയ്യുന്ന കണക്കിന്റെ രീതി ഇവിടെ വരുന്നുണ്ട്. അടുത്തിൽ എന്ത് പറയുന്നുണ്ട്, പേഴ്സൻറ്റേജിന്റെ കാര്യം പറയുന്നുണ്ട്. സോ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യനകത്ത് ഈ 3 സാധനം വരുന്നുണ്ട്. ഒറ്റ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ അതിനകത്ത് ഈ 3 സാധനം വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതും എന്താണ്, ഇതൊരു അഡ്വാൻസ് PYQ ആണ് കേട്ടോ. ഇതെല്ലാം PYQ questions ആണ്, എല്ലാം പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ ഓക്കെ, എക്ക് ഒരു നിശ്ചിത ജോലി 35 ദിവസം കൊണ്ടും ബിക്ക് അതേ ജോലി 15 ദിവസം കൊണ്ടും പൂർത്തിയാക്കാൻ കഴിയും. ഓക്കെ, അവർ 7 ദിവസം ഒരുമിച്ച് ജോലി ചെയ്തു. 7 ദിവസം ഒരുമിച്ച് ജോലി ചെയ്തു. 7 ദിവസം ഒരുമിച്ച് ജോലി ചെയ്തു. തുടർന്ന് ബി ജോലി ഉപേക്ഷിച്ചു. തുടർന്ന് ബി ജോലി ഉപേക്ഷിച്ചു. ശേഷം ജോലിയുടെ 60% എ മാത്രം എത്ര ദിവസം കൊണ്ട് പൂർത്തിയാകും? ഓക്കെ, അപ്പൊ നമുക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ച് എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻ ചെയ്ത് തുടങ്ങാം. എ 35ഉം ബി 15ഉം ആണ്. ഓക്കെ, എ എന്ന് പറയുന്നത് 35ഉം ബി എന്ന് പറയുന്നത് 15ഉമാണ്. സോ ഇവിടെ നല്ല പെട്ടെന്ന് കിട്ടുന്ന നമ്പർ അല്ല. സോ ഞാൻ അതിന് എന്ത് ചെയ്യുവാണ്? റേഷ്യോ മെത്തേഡ് എടുക്കുവാണ്. 5ന്റെ ടേബിളിൽ 3 എന്നും കിട്ടും, ഇവിടെ 7 എന്നും കിട്ടും. ഇനി ചെയ്യാൻ പറ്റത്തില്ല. സോ 5 15 into 7 ആയിരിക്കും LCM. ഇങ്ങോട്ട് ഇൻറ്റു ചെയ്യുന്നു. 35 കിട്ടും, 3 7 + 3 10 105 എന്ന് കിട്ടും. ഓക്കെ, ഇവിടുത്തെ LCM കിട്ടി 105. ഓക്കെ, 15 into 7 ആണ് 105, 35 into 3 ആണ് 105. അപ്പൊ നമുക്ക് അത്രയും കിട്ടി, LCM വരെ കിട്ടി. LCM കിട്ടി, നമ്മുടെ എഫിഷ്യൻസിയും കിട്ടി, ഓക്കെ, ഇനി എന്തുവാ പറയുന്നേ? 7 ദിവസം ഒരുമിച്ച് ജോലി ചെയ്തു. അപ്പൊ എന്താണ്? ആദ്യത്തെ 7 ദിവസം ഇവർ ഒരുമിച്ചാണ് ജോലി ചെയ്തത്. അതായത് എയും ബിയും കൂടി ഒരുമിച്ചാണ് 7 ദിവസം ജോലി ചെയ്തത്. അതായത് എയുടെ എഫിഷ്യൻസിയും ബിയുടെ എഫിഷ്യൻസിയും കൂടി ചേർത്ത് എത്ര കിട്ടും? 7 + 3 into 7, അതായത് 10 into 7 70 work അവർ എന്ത് ചെയ്തു? കംപ്ലീറ്റ് ചെയ്തു. പിന്നെ റിമൈനിങ് എത്രയാണ്? മൊത്തം ഉണ്ടായിരുന്ന 105-ൽ നിന്ന് ഈ 70 പോകുമ്പോ എന്ത് കിട്ടും? നമുക്ക് 35 എന്ന് കിട്ടും. സോ ഇനി റിമൈനിങ് ഉള്ള 35 ആണ്. ഓക്കെ, അതവിടെ ഇരുന്നോട്ടെ. ഇനി എന്തുവാ ചോദിക്കുന്നേ? തുടർന്ന് ബി ജോലി ഉപേക്ഷിച്ചു. ബി എന്ത് ചെയ്തു? പോയി. ബി പോയി, ബി പോയി. ബി ഇല്ല. ഇനി ബാക്കിയുള്ള 60% ജോലി എ എപ്പ തീർക്കുമെന്നാണ് ചോദിക്കുന്നത്. അതായത് ബാക്കിയുള്ള ജോലി എത്രയാടാ? 35 ആണ് നമ്മുടെ റിമൈനിങ് വർക്ക്. ഈ റിമൈനിങ് വർക്കിന്റെ 60% എ എപ്പ തീർക്കുമെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് 35-ന്റെ 60% കണ്ടുപിടിക്കുക. ഓക്കെ, ഏതൊരു നമ്പറിന്റെയും 10% കണ്ടുപിടിക്കാൻ ഒരു പോയിന്റ് മാറ്റി കുത്തിട്ടാൽ മതി. അതായത് 35-ന്റെ 10% എന്ന് പറയുന്നത് 3.5 ആണ്. ശ്രദ്ധിച്ച് കേട്ടോണം, ഒരു നമ്പറിന്റെ, ഏതൊരു നമ്പറിന്റെയും 10% കണ്ടുപിടിക്കാൻ ഒരു പോയിന്റ് മാറ്റി കുത്തിട്ടാൽ മതി. സോ 10% എന്ന് പറഞ്ഞാൽ 3.5 ആയി. ഇനി 60% എന്ന് പറഞ്ഞാൽ ഇവിടെ 6 കൊണ്ട് ഇൻറ്റു ചെയ്യുന്നു, അതുകൊണ്ട് ഇവിടെ ഞാൻ 6 കൊണ്ട് ഇൻറ്റു ചെയ്യുന്നു. സോ ചെറുതായി പറഞ്ഞാൽ 3.5 into 6 ചെയ്താൽ മതി. 13 ആൻസർ കിട്ടി, 3 ബാലൻസ് വന്നു, 18 19 20 21 എന്ന് കിട്ടി. സോ 21 ഇതേ എഴുതി. അപ്പോ 60% എന്ന് പറയുന്നത് എന്താണ്? 21 വർക്കാണ്. ഈ ബാക്കി വന്ന 21 വർക്ക് ചെയ്യാൻ എത്ര സമയം എടുക്കുമെന്നാണ് ചോദിക്കുന്നത്. നോക്കിക്കേ. സോ റിമൈനിങ് വർക്ക് അതിന്റെ 60% ആയിട്ടുള്ള 21 എന്ന് പറയുന്ന സാധനം, ഈ 21 ചെയ്യാൻ എടുക്കുന്ന സമയം നമ്മുടെ വെറ്റ് നോക്കിയാൽ മതി. Wet is equal to work എത്ര? 21 ഈക്വൽ ടു നമ്മുടെ എ ആണ് ചെയ്യുന്നത്. എയുടെ എഫിഷ്യൻസി എന്താ? 3 ആണ്. ഇൻറ്റു ടൈം നമുക്കറിയില്ല. So time is equal to 21 divided by 3. Answer വരുന്നത് എത്ര? 7 ഡേയ്സ് എന്ന് ആൻസർ വരും. ഓക്കെ ആണോ? നമുക്ക് നോക്കാം.
ഓക്കെ, ആൻസർ വരുന്നത് 7 ഡേയ്സ് ആണ്. നമുക്കിവിടെ കിട്ടിയത് എന്ത് തന്നെയാണ്? 7 ഡേയ്സ് തന്നെയാണ്. അപ്പൊ നോക്കിക്കേ, എന്തോ ഈ ക്വസ്റ്റിനകത്ത് പറഞ്ഞേക്കുന്നേ, ഒന്നും കൂടെ നോക്കിക്കേ. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിക്കേ. നമ്മൾ ആദ്യം ഈ എഫിഷ്യൻസി റിമൈൻഡർ വെച്ച് നമ്മൾ എന്ത് ചെയ്തു? റിമൈനിങ് വർക്ക് കണ്ടുപിടിച്ചു, ഒന്നാമത്തെ പാർട്ട്. അതിനുശേഷം പേഴ്സൻറ്റേജ് കണ്ടുപിടിച്ചു, രണ്ടാമത്തെ പാർട്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു? റിമൈനിങ് വർക്കിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്തു, മൂന്നാമത്തെ പാർട്ട്. ഈ ഒരു ക്വസ്റ്റിനകത്ത് 3 പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കിട്ടിയത്. ഈ പെർസെൻറ്റേജ് ഒക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇപ്പം 35 ന്റെ 60 കണ്ടുപിടിക്കാൻ വേണ്ടി 35 into 60 by 100 ഇങ്ങനെ ഒന്നും ചെയ്യരുത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് സമയം നഷ്ടമാണ്. സോ ഇപ്പോഴും ആലോചിച്ചോണം, 10% കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഒരു പോയിന്റ് മാറ്റി കുത്തിടുക, അഥവാ 1% കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ 2 നമ്പർ മാറ്റി കുത്തിട്ട് കൊടുക്കുക, ഇത്രേ ഉള്ളൂ. ഓക്കെ, അതൊന്ന് മനസ്സിൽ വെച്ചേരാം, ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ 35 ഇവിടുത്തെ കേസ് തന്നെ എടുക്കുവാണ്. 10% ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നമ്പർ മാറ്റി കുത്തിടുക, 1% ചോദിക്കുവാണെങ്കിൽ 2 നമ്പർ മാറ്റി കുത്തിടുക. ഓക്കെ, ഇതെപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് മനസ്സിൽ വെച്ചേക്കണം. ഇത് 1% കണ്ടുപിടിച്ചാൽ 2% കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ, 10 കണ്ടുപിടിച്ചാൽ 30 കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ. അപ്പൊ ഇതെന്ത് ചെയ്യണം, ഒന്ന് മനസ്സിൽ വെച്ചേക്കണം. ഓക്കെ, പെർസെന്റേജിന്റെ ബാക്കി ട്രിക്സ് പെർസെന്റേജ് എടുക്കുന്ന സമയത്ത് നമുക്ക് പറയാം. സോ ഇത്രയുമാണ് ഈ ഒരു ക്വസ്റ്റ്യനകത്ത് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ഇതും നമ്മുടെ ക്യുമുലേറ്റീവ് വർക്കിന്റെയാണ്, ക്യുമുലേറ്റീവ് വർക്കാണ്. ഓക്കെ, CW cumulative വർക്കാണ്. നോക്കിക്കേ, 10 men can finish a piece of work in 10 days, whereas 12 women to finish this work in 10 days. If 8 men and 6 women undertake to complete the work, then how many days will the work will be completed? എന്തോ പറഞ്ഞേക്കുന്നേ, 10 മെന്നിന് 10 ദിവസം കൊണ്ട് ജോലി തീർക്കാം, 12 വിമണിന് 10 ദിവസം കൊണ്ട് ജോലി തീർക്കാം. അങ്ങനെയാണെങ്കിൽ 8 മെന്നും 6 വിമനും ചേർന്ന് ജോലി ഏറ്റെടുത്താൽ എന്ന് തീരും എന്നാണ് ചോദിക്കുന്നത്. സോ ആദ്യം തന്നിട്ടുള്ള രണ്ടാൾക്കാരെ വെച്ച് ഇക്വേറ്റ് ചെയ്യുക, അതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതിനു മുമ്പ് നമ്മുടെ മലയാള പരിഭാഷ നമുക്ക് നോക്കാം. 10 പുരുഷന്മാർക്ക് 10 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കാൻ കഴിയും. എന്നാൽ 10 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ, ഓക്കെ 10 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയും. ദിവസം പൂർത്തിയാക്കാൻ, എന്നാൽ 12 ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ 12 സ്ത്രീകൾക്ക് വേണ്ടി വരും. എന്ന് വെച്ചാൽ 12 ദിവസം കൊണ്ടാണ് 12 സ്ത്രീകളാണ് 10 ദിവസം കൊണ്ട് ജോലി തീർക്കുന്നത്. 8 പുരുഷന്മാരും 6 സ്ത്രീകൾക്കും ജോലി പൂർത്തിയാക്കിയാൽ അവർ എത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കും? അപ്പം 6 സ്ത്രീകളും 8 പുരുഷന്മാരും ചേർന്ന് ഈ ജോലി എത്ര ദിവസം കൊണ്ട് തീർക്കും? സിംപ്ലി പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം. അപ്പൊ തന്നിട്ടുള്ള നമുക്കറിയാന്നുള്ള ആൾക്കാരെ വെച്ച് ആദ്യം ചെയ്യാം. ഓക്കെ, 10 മെന്നും 10 ദിവസവും 12 വിമണും 10 ദിവസവും. ഇതെല്ലാം നമ്മുടെ വെറ്റ് വെച്ച് പഠിക്കുന്നതാണ്, നോക്കിയാൽ നമുക്ക് ഓർമ്മ കാണും. വർക്ക് എന്ന് പറഞ്ഞാൽ എന്തുവാണ്? എഫിഷ്യൻസി ഇൻറ്റു ടൈം ആണ്. അപ്പൊ ഇവിടത്തെ എഫിഷ്യൻസി എന്ന് പറയുന്നത് 10 മെന്നാണെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതിൽ വ്യത്യാസമൊന്നുമില്ല. സോ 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 നമുക്ക് എടുക്കാം. 10 men into 10 day equal to 12 woman into 10 day. So ഇവിടെ 100 men equal to 120 woman എന്ന് കിട്ടും. 0 0 കട്ടായി പോകും. ഇവിടെ 5 എന്നും ഇവിടെ 6 എന്നും കിട്ടും. So 5 men is equal to 6 woman എന്ന് കിട്ടും. 1 men is equal to 6/5 woman എന്ന് കിട്ടി. അതവിടെ കിടന്നോട്ടെ, നമ്മുടെ ക്വസ്റ്റ്യൻ അവിടെ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത് എന്തുവാ? രണ്ടും തമ്മിലുള്ള റിലേഷൻ കണ്ടുപിടിച്ചു. ഒരു മെന്നിന് പകരം 6/5 ഓഫ് വുമൺ ആണെന്ന് അറിയാം. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇനി നമുക്ക് അറിയാൻ പാടില്ലാത്ത ആളിനെയും ഇഷ്ടമുള്ള ഒരാളെ കൂടെ ചേർക്കണം. ഞാനിവിടെ മെന്നിന്റെ കേസ് എടുക്കുവാന്ന് വിചാരിച്ചോ. അറിയാൻ പാടില്ലാത്ത എന്താണ്? 8ഉം 6ഉം അല്ലെ? 6 വുമൺ പ്ലസ് 8 മെൻ ഇൻറ്റു എത്രയോ നമ്പർ ഓഫ് ഡേയ്സ് ചെയ്യുന്ന ജോലി ഈക്വൽ ടു 10 മെൻ ഇൻറ്റു 10 ഡേയ്സ്. ഡേയ്സ് എന്ന് എഴുതണമെന്നില്ല, 10 8 ഉള്ളൂ. ഓക്കെ, പോട്ടെ. ഒരു മെന്നിന് പകരം 6/5 അല്ലേ? സോ ഈ 10-ന് പകരം ഞാൻ എന്ത് എഴുതുന്നു? 10 into 6/5 of woman into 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 10. ഇവിടെ എന്ത് എഴുതാം? ഇവിടെയും മെന്നിന് പകരം എന്താക്കണം? ഇവിടെയും ഒരു മെന്നിന് പകരം 6/5 ആക്കണം അല്ലേ? ഓക്കെ, അല്ലാണ്ട് ഇപ്പം മാറ്റി എഴുതിയാലോ? അങ്ങനെ എഴുതിയാലും ആ ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഒരു മെന്നിന് പകരം 6 into 6/5 plus, okay, മെന്നിന് പകരമല്ലേ എഴുതുന്നത്? Okay okay wait wait wait, 6 woman plus 8 into 6/5 എന്ന് എഴുതി. ഓക്കെ, ഞാനിതിനെ ചെയ്യേണ്ട ഒരു എളുപ്പത്തിന് വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റുവാണേ. ഞാൻ ഇതിനെ തിരിച്ചെഴുതാൻ പോവാ. അതായത് 1 woman equal to 5/6 of men എന്ന് എഴുതാൻ പോവാ. ഓക്കെ, അതായത് ഒരു വുമൺ എന്ന് പറയുന്നത് 5/6 ഓഫ് മെൻ ആണെന്ന് എഴുതാൻ പോവാ. അപ്പൊ ഞാനിവിടെ വുമണിന്റെ കേസ് എടുക്കുവാണേ. 12 woman into 10 days equal to 8 men plus 6 women into days. ഇപ്പോൾ ഒരു വുമണിന് പകരം 5/6 ആണ്. അപ്പൊ ഇവിടെ 12 വുമൺ ഉണ്ട്. So 12 into 5/6 into 10 equal to, ഇവിടെ മെന്നുണ്ട്, ആ മെന്നിനെ ഞാൻ അതേപോലെ എഴുതി, പ്ലസ് 6 വുമണിനെ ഞാൻ മാറ്റി 6 into 5/6 എന്ന് എഴുതി, ഇൻറ്റു ഡേയ്സ് ഞാൻ അതേപോലെ ഇട്ട് കൊടുത്തു. ഓക്കെ, ഇതെല്ലാം മെന്നായി. ഇപ്പോൾ ഇവിടെ എവിടെയും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 2 ആകും. So 10 into 10 equal to 6 6 പോയാൽ പിന്നെ 5 ഉള്ളൂ. 5 + 8 എന്ന് പറയുമ്പോൾ 8 9 10 13 men into days എന്ന് കിട്ടും. ഓക്കെ അല്ലേ? സോ 10 into 10 വരുമ്പോൾ എന്താണ്? 100 is equal to 13 days എന്ന് കിട്ടും. So days is equal to 100 by 13 ചെയ്യണം. ആൻസർ വരുന്നൊരു അതെ ആൻസർ വന്നിട്ട് 7 9/13 എന്ന് കിട്ടും. ഓക്കെ ആണോ? അപ്പൊ ഞാനിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ട ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ എന്ത് ചെയ്തത്, ഇതിനെങ്ങനെ മാറ്റി എഴുതി. അപ്പൊ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഇത് കിട്ടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തോണം, അങ്ങ് മാറ്റി അങ്ങ് ചെയ്തോണം. ഓക്കെ ഓക്കെ, ഇതിൽ ഇത്രേ ഉള്ളൂ, ഇത് വേറെ പറയാനൊന്നുമില്ല. അപ്പൊ ഇവിടെ നിങ്ങൾ ബാക്കി വരുമ്പോൾ എന്താ ഇൻറ്റു ചെയ്തിരുന്നെങ്കിലും നോക്കട്ടെ. 13 into 7 എന്ന് പറയുമ്പോൾ 7 into 3 എന്ന് പറയുമ്പോൾ 21 2 ബാലൻസ് 7 8 9 1 കറക്റ്റാ ആൻസർ കിട്ടും, 91 കിട്ടും കറക്റ്റാ. ഇത് ചെയ്യുന്ന ഞാൻ ഇവിടെ കാണിച്ചു തരാം. 100/13 ആണല്ലോ. അപ്പോൾ 7 ടൈംസ് വരുമ്പോൾ 91 ആണ്, ബാലൻസ് 9 കിട്ടും. സോ ആൻസർ ആദ്യം എഴുതുന്നു. സോ അതിനുശേഷം ഡിവൈസറിന് താഴെ എഴുതുന്നു, റിമൈൻഡർ മുകളിൽ എഴുതുന്നു. 7 9/13 അത് തന്നെയാണ് ഇവിടെയും കിട്ടിയത്, ഇപ്പുറത്തും അത് തന്നെയായിരുന്നു ആൻസർ. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതിനെ ഞാൻ നേരത്തെ ചെയ്തതുപോലെ 6/5 എന്ന് എഴുതിയിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ കട്ട് ചെയ്ത് കളയാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്തത്, തിരിച്ചു മാറ്റിയത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. സോ നിങ്ങൾ അതിനനുസരിച്ച് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ മാറ്റുക. ക്വസ്റ്റ്യൻ മാറ്റുക എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ നമ്പർ മാറ്റാനല്ല, ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതി മാറ്റുക. അപ്പൊ നമുക്ക് ഏത് രീതിക്കും ചെയ്യാൻ നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. LCM നിന്ന് രണ്ട് മെത്തേഡ് പഠിച്ചതുപോലെ ഓരോന്നിനും ഓരോ മെത്തേഡ് ഉണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക, സെറ്റ് ആക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye.